ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC വിവിധ തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ഇറക്കിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ nurse grade 2 category number 332/2024, 523/2024. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher category number 474/2024. Thiruvananthapuram, Kasaragod, Kollam ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ തയ്യൽ teacher category number 2022/2024. Armed police battalion police constable trainee category number 740/2024, 803/2024. India reserve battalion regular wing police constable category number 583/2024, 342/2024. Harbour engineering വകുപ്പിൽ draughtsman grade 2, overseer grade 2 category number 280/2024. Harbour engineering വകുപ്പിൽ draughtsman grade 3 civil, overseer grade 3 civil or tracer category number 324/2024 എന്നീ പരീക്ഷകളുടെ റിസൾട്ടാണ് ഉടനെ PSC പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. പുതിയ ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.